അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, എൻ്റെ പേര് കുഞ്ഞോൻ ചേലേമ്പ്ര. ഈ ഗ്രൂപ്പിൽ നടന്ന സംവാദം അവസാനിപ്പിക്കുമ്പോൾ മുസ്ലിയാർ പറയുന്നത് കേട്ടു, തെളിവുകൾ നിരന്തരം തന്നിട്ടുണ്ടെന്ന്. തെളിവുകൾ തരുക അല്ല ചെയ്തത്, കുറേ സറാബി കഥകളും കുറേ ഉത്തുബി കഥകളും ഒക്കെ കൊണ്ടുവന്ന് ദുർബലമായ ഹദീസുകളും ഒക്കെ കൊണ്ടുവന്നിട്ട് അത് സ്ഥാപിക്കുകയാണ് ചെയ്തത്, തെളിവ് തന്നിട്ടില്ല എന്ന് ഖേദപൂർവ്വം അറിയിക്കുകയാണ്. ചോദ്യം ചോദിക്കാനായി 2 മിനിറ്റാണ് അനുവദിച്ചിട്ടുള്ളത്. 2 മിനിറ്റൊന്നും പോരാ ചോദ്യം ചോദിക്കാൻ. എന്നാലും ഞാൻ എൻ്റെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. സമസ്ത പക്ഷത്തു നിന്നുള്ള മുസ്ലിയാരോടാണ് എൻ്റെ ചോദ്യം. മുസ്ലിയാർ ശ്രദ്ധിക്കുക. മരിച്ചുപോയ നബിമാരും ഔലിയാക്കളും ആര് എപ്പോൾ എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കുമെന്നും ഉടനെ അതിന് ഉത്തരം ചെയ്യുമെന്നും വിശ്വസിക്കുന്നതും ആ വിശ്വാസത്തിൽ അവരോട് സഹായം തേടുന്നതും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ശിർക്കാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു പറയുന്നു, കുൽ ഇന്നമാ അദുഹു റബ്ബി വലാ ഉശിരിക്കു ബിഹി അഹദ. നബിയെ പറയുക, നിശ്ചയമായും ഞാൻ എൻ്റെ റബ്ബിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുന്നുള്ളൂ, അവനോട് ഞാൻ ഒരാളെയും പങ്കു ചേർക്കുന്നതുമല്ല. മുസ്ലിയാർ ശ്രദ്ധിച്ചോളണം. എന്നാൽ മേൽ പറഞ്ഞ തരത്തിൽ മരിച്ചവരോട് തേടുന്നത് ശിർക്കല്ല എന്നതിന് വല്ല തെളിവുണ്ടോ? ഖബറാളികൾ അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കുമെന്ന വാദം വളരെ ബാലിശമാണ്. അള്ളാഹു പറയുകയാണ്, കുലിദുഹുല്ലദീന സാംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫൻ ദുർരി ഹൻകും വലാ തഹ്വീലാ. പറയുക, അള്ളാഹുവിനു പുറമെ നിങ്ങൾ ഇലാഹുകളെന്നു വാദിച്ചവരെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചു കൊള്ളുവീൻ, എന്നാൽ നിങ്ങളിൽ നിന്നു ഉപദ്രവത്തെ നീക്കി തുറവിയാക്കുവാനാകട്ടെ സ്ഥിതിമാറ്റം വരുത്തുവാനാകട്ടെ അവർക്ക് സാധിക്കുന്നതല്ല. മുസ്ലിയാരെ, ഖുർആനിൽ നിന്നോ സഹിയായ ഹദീസുകളിൽ നിന്നോ ഉത്തമ നൂറ്റാണ്ടുകളിലെ സലഫുസ്സാലിഹീങ്ങളുടേതായി സ്ഥിരപ്പെട്ട റിപ്പോർട്ടുകളിൽ നിന്നോ അള്ളാഹു അല്ലാത്തവരോടുള്ള ഇത്തരം സഹായത്തേട്ടത്തിന്, അതായത് അള്ളാഹു അല്ലാത്തവരോടുള്ള ഇസ്തിഗാസക്ക് ഒരു തെളിവെങ്കിലും നിങ്ങൾക്ക് സമർപ്പിക്കാനാവുമോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്ത് കുഞ്ഞോൻ ചേലമ്പ്രയുടെ ചോദ്യം, ഇവിടെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ശിർക്കാണ് എന്നാണ്. സത്യത്തിൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ സൃഷ്ടാവ് അഥവാ അടിമകളായ നമ്മൾ സൃഷ്ടാവായ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നതിന് പകരം മറ്റൊരു റബ്ബുണ്ട്, അല്ലെങ്കിൽ ആ റബ്ബിന് പങ്കുകാരുണ്ട് എന്ന വിശ്വാസത്തിൽ ആരോട് ചോദിക്കണമെന്നില്ല. അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായാൽ തന്നെ അവന് മുശ്രിക്കാണ്. അതിലൊന്നും തർക്കമുള്ള വിഷയമല്ല. ഇവിടെ വിഷയം എന്താണ്? അള്ളാഹു അല്ലാത്ത അഥവാ അള്ളാഹു ഇവിടെ സംവിധാനിച്ചത്, അള്ളാഹു നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരുന്നത് സബബിലൂടെയും വസീലയിലൂടെയുമാണ്. അപ്പോൾ അള്ളാഹു നിശ്ചയിച്ച ഈ സബബുമായി ബന്ധപ്പെടുന്നത് എങ്ങനെയാണ് അള്ളാഹു അല്ലാത്തൊരു വിളിച്ചു പ്രാർത്ഥിക്കലാവുക?
നിങ്ങൾ ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഇവിടെ അദ്ദേഹം രണ്ടായത്തിട്ടു, ഖുൽ ഇന്നമാ അദഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ. വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന അത് തെറ്റാണ്, അങ്ങനെ ഒരു അർത്ഥമില്ല. അതായത് ദുആ എന്ന് പറഞ്ഞാൽ എന്താ? പ്രാർത്ഥിക്കുക, വിളിക്കുക, അപേക്ഷിക്കുക, സഹായം തേടുക, അങ്ങനെ പല അർത്ഥങ്ങളും അതിനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ദുആ എന്ന് പദം കാണുമ്പോൾ മുജാഹിദുകൾ അർത്ഥം വെക്കുന്ന വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന അർത്ഥം അത് തെറ്റാണ്. സത്യത്തിൽ ഇവിടെ ഇത്തരം ഈ ആയത്തുകൾ, ദുആ എന്ന ഇത്തരം ഈ ആയത്തുകളുടെ തഫ്സീറുകളിലേക്ക് കാണാം എന്താ? ഇബാദത്ത് ചെയ്യുക, അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്യുകയില്ല. അപ്പൊ ഇബാദത്താണ്, അഥവാ ആരാധന അർപ്പിക്കുന്ന വിഷയമാണ് ഇവിടെയൊക്കെ പറഞ്ഞ വിഷയം. അഥവാ മക്കയിലെ മുശ്രിക്കുകൾ ഒരുപാട് ദൈവങ്ങളെ വിഗ്രഹങ്ങളാക്കി ആരാധന അർപ്പിച്ചിരുന്ന മക്കയിലെ മുശ്രിക്കീങ്ങൾക്കിടയിലേക്കാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൗഹീദുമായി വന്നിട്ടുള്ളത്. അപ്പൊ ആ മക്കയിലെ മുശ്രിക്കുകളോടാണ് ഇതൊക്കെ പറയുന്നത്. എന്ത്? നിങ്ങൾ ഈ വിഗ്രഹങ്ങളെ വിട്ട് യഥാർത്ഥ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണം. ഇതാണ് ഈ പറഞ്ഞ ആയത്തിന്റെ ഒക്കെ താല്പര്യം. ഇതാണ് ഈ താല്പര്യം ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. ഇന്നും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരില്ലേ? ഇവരോടൊക്കെ നമ്മൾ പറയണം, നിങ്ങൾ വിഗ്രഹങ്ങളെ ആരാധിക്കരുത്. ആ വിഗ്രഹങ്ങളോടല്ല നിങ്ങൾ പ്രാർത്ഥന അർപ്പിക്കേണ്ടത്. യഥാർത്ഥ ദൈവമായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണം. ആ അള്ളാഹുവിനെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പൊ അതുകൊണ്ട് ഇത്തരം സംശയമുള്ളവർ നിങ്ങൾ വരൂ, നമുക്ക് ഈ വിഗ്രഹാരാധകരോട്, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നവരോട് നമുക്ക് ഇത്തരം വാദങ്ങളും ആയത്തുകളും ഒക്കെ പറയാം. ഇനി നമുക്ക് ഇസ്തിഗാസയിലേക്ക് വരാം. എന്താണ് ഇസ്തിഗാസ എന്ന് പറയുമ്പോൾ സഹായം തേടുക. ഇതിപ്പോ നമ്മൾ അള്ളാഹു അല്ലാത്ത ഒരുപാട് ആളുകളോട് നമ്മൾ സഹായം തേടുന്നില്ലേ? ജീവിച്ചിരിക്കുന്നവരോട് നമ്മൾ സഹായം തേടുന്നു, വഫാത്തായവരോട് നമ്മൾ സഹായം തേടുന്നു. ഈ മുജാഹിദുകൾ തന്നെ വള്ളവേദനയും ഊരവേദനയൊക്കെ വരുമ്പോൾ ഡോക്ടറെ സഹായം തേടുന്നില്ലേ? എത്ര എത്ര സഹായം തേടുന്നുണ്ട്. അപ്പൊ ആ സഹായം തേടുമ്പോൾ അവിടെ എന്താ ഈ കുൽ ഇന്നമാ അദൂ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ എന്ന ആയത്ത് ഓർമ്മ വരില്ലേ? ഇപ്പൊ നമ്മൾ ഡോക്ടറെ വിളിക്കാം, ഡോക്ടറെ എന്നെ സഹായിക്കണേ എന്ന് പറയുമ്പോൾ അപ്പം ഈ അവിടെ അള്ളാഹ് വിളിച്ചില്ലേ, ശിർക്കായില്ലേ എന്ന് പറയോ? ഇല്ല. എന്തുകൊണ്ട്? അള്ളാഹു ഇവിടെ സംവിധാനിച്ചതാണ്. എൻ്റെ രോഗം മാറാൻ അള്ളാഹു ഇവിടെ സംവിധാനിച്ച സംവിധാനമുണ്ട്. അത് സബബാണ്, അതുപോലെ വസീലയും ഉണ്ട്. നമ്മൾ അള്ളാഹുവിൻ്റെ മഹാന്മാരെ നമ്മൾ സമീപിക്കുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹുമായി അടുത്തവരാണ്. അവർ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യും. അവർക്ക് നമുക്ക് ഒരു ഡോക്ടർക്ക് സാധാരണ അദ്ദേഹത്തിന് പഠിക്കാനുള്ള കഴിവും ചികിത്സിക്കാനുള്ള കഴിവും അള്ളാഹു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതേ അള്ളാഹു തന്നെ മഹാന്മാർക്ക് അസാധാരണമായ മോചിതത്വം കറാമത്തും കൊടുത്തിട്ടുണ്ട്. അതുമൂലം അവർ നമ്മെ സഹായിക്കും.
നമ്മൾ ഡോക്ടറെ സമീപിക്കുമ്പോഴും അള്ളാഹുവിൻ്റെ മഹാന്മാരെ സമീപിക്കുമ്പോഴും നമ്മുടെ വിശ്വാസം എന്താണ്? അവർക്ക് അള്ളാഹു നൽകിയ കഴിവുകൊണ്ട് നമ്മെ സഹായിക്കും, അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കുന്നു, അതാണ് ശിർക്ക് എന്ന വാദമാണ് എങ്കിൽ നമ്മൾ ഡോക്ടറെ സമീപിക്കുമ്പോഴും ശിർക്ക് വരൂലേ? നമ്മുടെ വിശ്വാസം ആ ഡോക്ടർക്കും അള്ളാഹു കൊടുത്ത കഴിവ് തന്നെയല്ലേ? അള്ളാഹു കൊടുക്കാത്തൊരു കഴിവുണ്ടോ? അള്ളാഹു ഈ ഭൂമിയിൽ ആർക്കെങ്കിലും കൊടുക്കാത്തൊരു കഴിവുണ്ടോ? അള്ളാഹു അവർക്ക് അള്ളാഹു മനുഷ്യർക്ക് എന്ത് ചെയ്യുന്നു? അപ്പോൾ കഴിവുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ആ കഴിവുകൾ കൊണ്ട് നമ്മെ സഹായിക്കുന്നു. ഈ അർത്ഥത്തിൽ അവരോട് നമ്മൾ വല്ല സഹായവും തേടുന്നത് ഒരിക്കലും അള്ളാഹു അല്ലാത്തവർക്കുള്ള ഇബാദത്തല്ല, അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലല്ല. നമ്മൾ അള്ളാഹുവിനെ വിളിക്കുമ്പോൾ റബ്ബാണ്, ഇലാഹാണ് എന്ന വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ റബ്ബിനെ വിളിക്കുന്നതും റബ്ബിനോട് നമ്മൾ തേടുന്നതും. അതാണ് വയ്യാക്കന സ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ മഹാന്മാരോടും അല്ലെങ്കിൽ മറ്റ് ഡോക്ടറോടും മറ്റ് സഹായങ്ങളൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ അടിസ്ഥാനപരമായി വമന്നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ, അടിസ്ഥാനപരമായി നമ്മെ സഹായിക്കുന്നവൻ അള്ളാഹുവാണെന്നും ഇതൊക്കെ അള്ളാഹു നിശ്ചയിച്ച സബബാണ്, വസീലയാണ് എന്ന അർത്ഥത്തിലാണ് നമ്മൾ അവരോട് സഹായം ചോദിക്കുന്നത്. ഒരിക്കലും. ഇനി തെളിവുകളിലേക്ക് വരാം. ഒന്ന്, സൂറത്ത് നിസാ 64-ാമത്തെ ആയത്ത്, വലു അന്നഹും ഇദ്വലമു അൻഫുസഹും ജാഊക. ഇദ്ദേഹം പറഞ്ഞു അങ്ങനെ ഒരു തെളിവ് വേണമെന്നാ. ആ ആയത്താണ് നമ്മൾ സംവാദത്തിലുടനീളം നമ്മളിവിടെ വാദിച്ചത്. എന്ത്? എൻ്റെ പാപം പുറത്തു കിട്ടാൻ വേണ്ടി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്ന് കാര്യത്തിന് വേണ്ടി, അഥവാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമ്മൾ ഇസ്തിഗാസ ചെയ്യുകയാണ്. എന്തിനു വേണ്ടി? എൻ്റെ പാപം പുറത്തു കിട്ടാൻ വേണ്ടി അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇതാണ് സൂറത്ത് നിസാ 64-ാമത്തെ ആയത്ത്. അതിന് ധാരാളം തഫ്സീറുകളും കിതാബുകളും ഞങ്ങൾ നൽകി. അദ്ദേഹം പറഞ്ഞു ഉത്തുബിക്കഥ കള്ളക്കഥ. സുബ്ഹാനല്ലാഹ്, ഇവിടെ നൂറുകണക്കിന് ഇമാമിങ്ങൾ ഈ സംഭവം എന്തിനാ കൊണ്ടുവന്നത്? പരിശുദ്ധ ഖുർആനിലെ ആയത്തിന്റെ ആശയം സമർത്ഥിക്കാൻ വേണ്ടിയാണ്. ഹാഫിദ് ഇബ്നു കസീറിനെ പോലുള്ള ധാരാളം മുഫസ്സിറുകൾ ഈ സംഭവം കൊണ്ടുവന്ന് ഇവിടെ തെളിയിക്കാൻ ശ്രമിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? ഈ ആയത്തിന്റെ ആശയം സമർത്ഥിക്കാൻ വേണ്ടിയായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ മറ്റൊരു ഹദീസ് ഇവിടെ പറഞ്ഞു മുകളിൽ എന്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാന കാലഘട്ടം ഈസാ നബി റസൂലുള്ളാഹിയുടെ ഖബറിങ്കൽ വരും, യാ മുഹമ്മദ് എന്ന് വിളിക്കും, ആ വിളിക്ക് ഞാൻ ഉത്തരം ചെയ്യും. ഇവിടെ എന്താ, ഇവിടെ ഒരു ആയത്തോതി പറഞ്ഞില്ലേ ഉത്തരം ചെയ്യൂല എന്നൊക്കെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിങ്കലാണ് ആര് വരിക? ഈസാ നബി വരിക. ശരീഅത്തിന്റെ ഇൽമാണ് അവിടെ ചോദിക്കുക. ചോദിക്കട്ടെ, റസൂൽ ഇങ്ങനെ മരണപ്പെട്ടു പോയവരോട് സഹായം ചോദിക്കൽ ശിർക്കാണെന്നല്ലേ മുജാഹിദുകൾ പറയുന്നത്? എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എൻ്റെ ജാറത്തിങ്കിൽ ഈസാ നബി വരും, എന്നോട് സഹായം ചോദിക്കും. എത്ര കൃത്യമാണ് ആയത്തും ഹദീസുമായില്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി എൻ്റെ ഉപചോദ്യമാണ്. ചോദ്യത്തിന് മറുപടി പറയാതെ ഉപചോദ്യത്തിന് ഇവിടെ പ്രസക്തിയേ ഇല്ല. മുസ്ലിയാരോട് ഞാൻ ചോദിച്ച ചോദ്യം, മരിച്ചുപോയ നബിമാരും ഔലിയാക്കളും ആര് എപ്പോൾ എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കുമെന്നും ഉടനെ ഉത്തരം ചെയ്യുമെന്നും വിശ്വസിക്കുന്നതും ആ വിശ്വാസത്തിൽ അവരോട് സഹായം തേടുന്നതും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ശിർക്കാണെന്നാണ് ഞാൻ മുസ്ലിയാരോട് ചോദിച്ചത്. എന്നാൽ നിങ്ങൾ മറുപടി പറഞ്ഞതോ, ജീവിച്ചിരിക്കുന്നവർ പരസ്പരം അവരുടെ കഴിവിൽ നിന്ന് കഴിവിൽപ്പെട്ട കാര്യങ്ങളിൽ സഹായം ചോദിക്കുന്നത് സംബന്ധിച്ച് മാത്രമാണ് താങ്കൾ പറഞ്ഞത്. ഉത്തുബി കഥ സ്വഹിയാണെന്നത് പോയിട്ട് അതിൻ്റെ പരമ്പരയിലെങ്കിലും സംവാദത്തിലോ ഈ ചോദ്യോത്തര സമയത്തോ പോലും സമർപ്പിക്കാൻ നിങ്ങൾക്കായിട്ടില്ല മുസ്ലിയാരെ. എൻ്റെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ ഉപചോദ്യത്തിന് പ്രസക്തിയില്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു. എന്നാലും എൻ്റെ ഉപചോദ്യം ഞാൻ ചോദിക്കട്ടെ മുസ്ലിയാരെ, ഉത്തുബി കഥ പൂർണ്ണമായ സ്വഹിയായ പരമ്പരയോടെ ഇബാറത്ത് സഹിതം പോസ്റ്റ് ചെയ്ത് അർത്ഥം വെച്ച് താങ്കൾക്ക് സ്ഥാപിക്കാനാകുമോ? അഖീദയിൽ ഒരു കാര്യം സ്ഥിരപ്പെടുന്നതിന് അശ്അരി വിശ്വാസമനുസരിച്ച് മുത്തവാത്തിറായ റിപ്പോർട്ട് വേണമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്നാൽ ഉത്തുബി കഥ സ്വഹിയായ ഒരു പരമ്പരയിൽ പോലും വന്നിട്ടില്ലല്ലോ. സ്വഹിയായ പരമ്പര പോലുമില്ലാത്ത ഒരു സംഗതി ദീനുൽ ഇസ്ലാമിൽ പ്രമാണമാകുമോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചോദ്യകർത്താവ് അദ്ദേഹത്തിന് ആരോ ടെക്സ്റ്റ് എഴുതി കൊടുത്തിങ്ങനെ വായിക്കുന്ന ഇതുപോലെയുണ്ട്. ആയിക്കോട്ടെ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പ്രിയപ്പെട്ട കുഞ്ഞൻ സാഹിബിനോട് പറയാനുള്ളത്, എന്താണ് നിങ്ങൾ ചോദിക്കാനുള്ളത് എന്ന് നിങ്ങൾ ആദ്യം കൃത്യമായി മനസ്സിലാക്കുക. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എഴുതി തരുന്ന പോസ്റ്റ് അത് വായിക്കുക, എന്നിട്ട് അതോട് പറയുക, അതിൽ കാര്യമില്ലല്ലോ. ഏതായാലും ഇൻഷാ അല്ലാഹ് മറുപടി, നിങ്ങളുടെ ചോദ്യം ഞാൻ ഉൾക്കൊണ്ടു. അതിൻ്റെ മറുപടി ഞാൻ കഴിഞ്ഞ അവസരത്തിൽ നിങ്ങൾ പറഞ്ഞു ഞാൻ ഉപചോദ്യം ചോദിച്ചു എന്നാ, മറുചോദ്യം ചോദിച്ചു എന്നാ, ഒരിക്കലുമല്ല. നിങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരം കൃത്യമായി തെളിവ് ഞാൻ നിങ്ങൾക്ക് നൽകി. സൂറത്ത് നിസാ 64-ാമത്തെ ആയത്ത് അതാണ് തെളിവ് എന്നും, അതുപോലെ തന്നെ സ്വഹീഹായ ഹദീസും നിങ്ങൾക്ക് നൽകി. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംഭവം വിവരിച്ച് അള്ളാഹു താല തന്നെ കൽപ്പിക്കുന്ന വിഷയവും 3 തെളിവുകൾ നിങ്ങൾക്ക് ഞാൻ നൽകിയിരുന്നു. നിങ്ങൾ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും പറഞ്ഞു ഞാൻ പറഞ്ഞ തെളിവുകൾ നിങ്ങൾ ഉൾക്കൊണ്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലായെങ്കിൽ അതിനെ ഗണ്ണിക്കണമല്ലോ. പിന്നെ നിങ്ങൾ ആവശ്യപ്പെട്ടത് എന്താ? ഉത്തുബി സംഭവം അതിൻ്റെ ഇബാറത്ത് സഹിതം വിവരിച്ച് അർത്ഥം വെക്കണം എന്നതാ. ഒരുപാട് തവണ ഈ ഗ്രൂപ്പിൽ അത് വിശദീകരിച്ച് കഴിഞ്ഞതാണ്. കാരണം നമ്മൾ ഇവിടെ നൽകിയ തെളിവ് പരിശുദ്ധ ഖുർആനിലെ ആയത്താണ്. ആ ആയത്തിലെ ആശയം സമർത്ഥിക്കാൻ ഒരുപാട് മുഫസ്സിറുകളും ഇമാമിയങ്ങളും ഈ ഉത്തുബിറുള്ളാഹ് സംഭവം വളരെ ആധികാരികമായി ഉദ്ധരിച്ചു. അതിലുള്ളതാവട്ടെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ശഫാഅത്ത് തേടുന്ന വിഷയമാണ് അതിലുള്ളത്. അങ്ങനെ നബിയോടാണ് ശഫാഅത്ത് തേടുന്നത് എന്നതിന് ഞങ്ങൾ തഫ്സീറിട്ട് ഇവിടെ തെളിയിക്കുകയും ഇതാ മുകളിൽ നിങ്ങളുടെ പ്രസിദ്ധീകരണമായ അൽ-ഇസ്ലാഹും അതുപോലെ തന്നെ അത്തവസ്സുലും ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? നിങ്ങൾ അംഗീകരിക്കുമോ?
ഇപ്പോൾ
ഞങ്ങൾ ഈ ആയത്തിന്റെ ആശയം സമർത്ഥിക്കാൻ മുഫസ്സിറുകളും ഇമാമിയങ്ങളും ഉത്തുബിറുള്ളാഹുവിന്റെ സംഭവം ധാരാളം ഇമാമിയങ്ങൾ ഏകദേശം 136ഓളം കിതാബുകൾ മുദ്രിക്കാൻ സാധിക്കും. 32ഓളം കിതാബ് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ അത് കളവാണ് എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? എന്തെങ്കിലും ഒരു തരി പ്രമാണം നിങ്ങൾക്ക് ഇവിടെ നിങ്ങളെ മൗലവിക്ക് ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചോ? ഇല്ല.
പിന്നെ നിങ്ങൾ നിങ്ങളുടെ മൗലവി സംവാദ അവസരത്തിൽ പറയാൻ ശ്രമിച്ചത് അവിടെ ഷഫാഅത്ത് അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത് എന്ന വലിയ കരും നുണ ഇവിടെ പറയാൻ ശ്രമിച്ചു. അത് ഞങ്ങൾ നിങ്ങളുടെ അൽ ഇസ്ലാമും അത്തവസലും ഇട്ട് അത് പൊളിച്ചടക്കുകയും ചെയ്തു. പിന്നെ മൗലവി ആ ഭാഗത്തിന് വന്നിട്ടില്ല. പിന്നെ ആ വിഷയം തന്നെ മൗലവി വേണ്ടിയിട്ടില്ല. കാരണം വളരെ വ്യക്തമാണ് ഇമാമിങ്ങൾ പറയുന്നത്. ഇപ്പൊ ഇബ്നു കസീറിലൊക്കെ വളരെ വ്യക്തമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് ഷഫാഅത്ത് തേടുന്നത് എന്ന് അറബി അറിയുന്ന ആർക്കും അത് മനസ്സിലാവും. ഇനി നിങ്ങളെ പോലുള്ളവർക്ക് അൽ ഇസ്ലാമും അത്തവസലും തള്ളാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരണത്തിൽ വളരെ വ്യക്തമായി ഉത്ബിറുല്ലാഹുവിന്റെ സംഭവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഷഫാഅത്ത് തേടുന്ന വിഷയമാണ് അതിലുള്ളത് എന്ന് വളരെ കൃത്യമാണ്. അപ്പൊ അതുകൊണ്ട് ലോകത്ത് കഴിഞ്ഞു പോയ അഹ്ലു സുന്നയുടെ പ്രാമാണിക എല്ലാ ഇമാമിങ്ങളും വളരെ ആധികാരികമായി സ്വീകാര്യയോഗ്യമായി ഈ ആയത്തിന്റെ ആശയം സമർത്ഥിക്കാൻ അവർ ആ സംഭവം കൊണ്ടുവന്നു. ലോകത്ത് ഇന്നേ വരെ അതിനെ ആരും കള്ളമാണ്, കള്ളക്കഥയാണ്, കെട്ടിച്ചമക്കപ്പെട്ടതാണ് എന്നാരും പഠിപ്പിച്ചിട്ടില്ല. ഇബ്നു കസീറിനെ പോലുള്ള ഹാഫിലീങ്ങൾ പരിശുദ്ധ ഖുർആനിന് ആയത്ത് തെളിവ് പറഞ്ഞത് കള്ളുകുടിയിൽ നിന്നാണോ? കള്ളുകുടിയിൽ നിന്നാണ് ആയത്തിന് വിശദീകരിച്ചത് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് സംഘടനാ താല്പര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇമാമിങ്ങൾക്കെതിരെ ഇങ്ങനെ കച്ചകെട്ടി ആരോപണം ഉന്നയിക്കാൻ പാടുള്ളതല്ല. നമ്മളിവിടെ പറഞ്ഞത് ഹാഫിലീങ്ങളായ ഒരു ഹദീസിന്റെ അല്ലെങ്കിൽ ഒരു വിഷയത്തിന്റെ നിരൂപണം നടത്താൻ യോഗ്യതയുള്ള ഇമാമിങ്ങൾ കൊണ്ടുവന്ന് സമർത്ഥിക്കുകയും അവർ സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. ആ സ്ഥിരപ്പെടുത്തിയ വിഷയമാണ് ഞങ്ങൾ ഇവിടെ ഉണർത്തിയത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇൻഷാ അള്ളാഹ് തെളിവുകൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, നിങ്ങളത് മനസ്സിലാക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.